നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് മികച്ച ശ്വസനം നൽകാൻ സഹായിക്കുന്ന ഒരു യോഗ മുദ്ര, ഒരു മെഡിറ്റേഷനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് ബ്രോഞ്ചിയൽ മുദ്ര, ശ്വാസകോശ മുദ്ര എന്ന് പറയും. ശ്വാസകോശങ്ങളിലേക്കുള്ള പ്രധാന വഴിയാണ് ശ്വസനനാളി. ശ്വാസകോശങ്ങളിലേക്ക് വായു എത്തിക്കുന്ന കുഴലുകളാണ് ഇവ. ഓക്സിജൻ്റെ അപര്യാപ്തത മാനസികാവസ്ഥ മാറുന്നു. വിഷാദം, ഉറക്കമില്ലായ്മ, താഴ്ന്ന മാനസികാവസ്ഥ, ലൈംഗിക പ്രശ്നം, ഒറ്റപ്പെടൽ തുടങ്ങിയവയ്ക്ക് നയിക്കും. ഓക്സിജൻ കഴിയുന്നതും ക്രമീകരിക്കുക മാത്രമല്ല, ശ്വാസകോശ ആസ്മ രൂക്ഷമായ അക്രമങ്ങളിൽ നിന്നും ഉപയോഗപ്രദമായതിനാൽ ഇത് പലരും ഉപയോഗിക്കുന്നു.
ചെയ്യേണ്ട ഘട്ടങ്ങൾ: നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഒരു യോഗ മാറ്റിൽ ഇരിക്കുക. കണ്ണുകൾ അടയ്ക്കാം. രണ്ട് കൈപ്പത്തികളിലെയും ചെറുവിരൽ അടിഭാഗത്ത് തള്ളവിരലിൻ്റെ അടിഭാഗത്ത് വയ്ക്കുക. തള്ളവിരലിൻ്റെ മുകളിൽ നടുവിരൽ വയ്ക്കുക. മുകളിലെ തള്ളവിരൽ മോതിരവിരലിൽ വയ്ക്കുക. ചൂണ്ടുവിരൽ നീട്ടി വയ്ക്കുക. രണ്ട് കൈകൊണ്ടും ഈ മുദ്ര ചെയ്യാം. മുട്ടുകളിൽ നിങ്ങളുടെ കൈകളുടെ പുറംഭാഗം ചേർത്ത് ഈ മുദ്ര അഭ്യസിക്കുകയും ചെയ്യാം. ഈ മുദ്ര ചെയ്യുന്ന സമയത്ത് ശ്വസനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ശ്വാസകോശങ്ങളിലെ പിരിമുറുക്കം മാറ്റുകയും ശ്വസനം സുഗമമാക്കുകയും ചെയ്യുന്നു. ടൈം ഡ്യൂറേഷൻ: ദിവസം 15 മുതൽ 45 മിനിറ്റ് വരെ പരിശീലിക്കുക.
പ്രധാന നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ആസ്മ അക്രമങ്ങളിൽ നിന്നും ആശ്വാസം നൽകുന്നു. ഇത് നമുക്ക് ആത്മവിശ്വാസം നൽകുകയും നെഗറ്റീവ് ചിന്തകളെ നീക്കം ചെയ്യുന്നു. ഇത് ആസ്മ, അലർജി, ബ്രോങ്കൈറ്റിസ് എന്ന ശ്വസന രോഗങ്ങൾ ഇല്ലാതാക്കുന്നു. ഇത് ശ്വസന രീതി മെച്ചപ്പെടുത്തുന്നു. അപ്പോൾ നന്നായി ശ്വസിക്കാനും ആസ്മ അതുപോലുള്ള പ്രശ്നങ്ങളെ അകറ്റാൻ വേണ്ടിയിട്ട് ഈ ബ്രോഞ്ചിയൽ മുദ്ര പ്രാക്ടീസ് ചെയ്യാം. നിങ്ങളിത് എല്ലാ ദിവസവും കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സുകൾ കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ ഡെയിലി അത് പ്രാക്ടീസ് ചെയ്യാം. അപ്പം എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം ബായ്.